പെരുന്നാൾ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈദിന്റെ ദിവസമാണ്. അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഈദ് മുബാറക്ക്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോ തുടങ്ങാം. വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാനൊരു എന്താ പറയുക, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്ത് നോക്കുകയാണ്, എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഈദിന്റെ ഒരു വ്ളോഗാക്കി ഇട്ടിടാന്ന് വിചാരിച്ച് നമ്മളെ ഈദ് കൂടുന്ന പരിപാടിയും എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് വ്ളോഗ് ചെയ്ത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ക്യാമറ പിടിച്ചിറങ്ങിയാണ്, ഫോൺ പിടിച്ചിറങ്ങിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ചെറിയ വ്ളോഗിലോട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 7 മണി ആ ഒരു സമയമായിട്ടുണ്ട്. ഇവിടെ 8 മണിക്കാണ് നിസ്കാരം. 8 മണിയല്ലല്ലോ, 8:30 അല്ലേ, 8:30-ക്കാണ് നിസ്കാരം. ആ ഒരു സമയമാകുമ്പോഴേക്കും ജസ്റ്റ് ഫ്രഷായി എല്ലാ സംഭവവും സെറ്റ് ചെയ്ത് പോകണം. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ എണീറ്റ് വണ്ടിയെല്ലാം കേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളവിടെ എന്ന് പറയുമ്പോൾ നമ്മളെ നോർമലി ഓരോ വീട്ടിൽ അങ്ങനെയല്ല നമ്മളെ പെരുന്നാളൊക്കെ. ചിലയിടത്തൊക്കെ ഇങ്ങനെ തന്നെ കയറും, തറവാട്ടിലേ കയറും. നമ്മളിവിടെയും തറവാട്ടിലാണ്. അപ്പോൾ നമ്മളൊരു 3-4 പേർക്കാരുണ്ട് അല്ലേ, 5 പേർക്കാരില്ലേ, 4-5 പേർക്കാരുണ്ട്. 1 2 3 4 5, ആ 5-6 പേർക്കാരുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടി തറവാട്ടിലാണ് കൂടുതൽ, എല്ലാ പ്രാവശ്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഫുഡൊന്നും പെരയിലൊന്നും ഉണ്ടാവില്ല, ഫുള്ള് തറവാട്ടിലേക്കാരം ലോണസേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ പെരുന്നാൾ. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ നിന്ന് പോയിട്ട് ഇപ്പോൾ ഏകദേശം 8 മണിയല്ലേ, അല്ല 7 മണിയാണുള്ളൂ. നമ്മൾ ജസ്റ്റ് ഇപ്പോഴത്തെ ഒരു എന്താ അവസ്ഥ എന്നൊക്കെ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഈ ഒരു പെരുന്നാൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നോമ്പൊക്കെ എല്ലാവർക്കും അടിപൊളിയായി പോയി എന്ന് വിചാരിക്കുന്നു, നോമ്പൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു എല്ലാ നോമ്പും. അപ്പോൾ എനിക്കെന്തോ ഭാഗ്യത്തിന് അൽഹംദുലില്ലാ ഈ റമദാനിന് ഫുള്ള് നോമ്പ് കിട്ടിയിട്ടുണ്ട്. സാധാരണ അങ്ങനെ വരാറില്ല, എന്തെങ്കിലുമൊക്കെ അസുഖമോ എന്തെങ്കിലുമൊക്കെ വന്നാണ്ട് ഒന്നോ രണ്ടൊക്കെ പോവാറുണ്ട്. എല്ലാവർക്കും അടിപൊളിയായിട്ട് നോമ്പൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെരുന്നാൾ എന്ന് പറയുമ്പം അടിപൊളിയായിട്ടുള്ളൊരു ദിവസമാണ്, നോമ്പ് ഹറാമായിട്ടുള്ളൊരു ദിവസമാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് തറവാട്ടത്തെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് കണ്ടിട്ട് വരാം അല്ലേ. നോമ്പ് കിട്ടി
എനിക്ക് 30, 29, 29.
29. അപ്പം എന്റെ പെരുന്നാൾ ഡ്രസ്സ് ഞാൻ കാണിച്ചില്ല. ഇതാണ് എന്റെ പെരുന്നാൾ ഡ്രസ്സ്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിലേതാന്നുള്ള കാര്യം നമുക്ക് ഇടുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് വീട്ടിലാണ്. ഇവിടെ വേറെ ആരുമില്ല.
ഇതാണ് ഇത് രണ്ടും.
ഇവിടെ വേറെ ആരുമില്ലാന്ന് വെച്ചാൽ ഇമ്മൊക്കെ തറവാട്ടിൽ പോയിട്ടുണ്ടാവും. അവിടെയാണ് പരിപാടി. നമുക്ക് എന്തായാലും പോയി നോക്കിയാലോ തറവാട്ടിൽ? പോവാ.
ഇതിനിപ്പോ എന്താ?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാണ്. അപ്പോൾ ഇതാണ് എന്റെ ഒരു മൂത്താപ്പാന്റെ വീട്. ഈ ഒരു വീട് ഇത് ബോണസിന്റെ അടുത്ത് ഒന്നും കേട്ടോ ആ കാണുന്നത്.
അത് വേണ്ട.
കാണിച്ചു കൊടുക്കാം. നമ്മളെ കൊള്ളക്കാരുണ്ട്, നമ്മളെ വീഡിയോ ഒക്കെ എടുത്തിരുന്ന. ഇതാണ് മൂത്താപ്പൻ്റെ വീട്, ഇത് എളാപ്പൻ്റെ വീട്, ഇത് വേറെ എളാപ്പൻ്റെ വീട്. ഇത് കുടിരിക്കല കഴിഞ്ഞില്ല കേട്ടോ. ഇത് ഈ മാസം 22-ാം തീയതി കുടിരിക്കൽ.
21.
ആ, അടുത്ത മാസം 21-ാം തീയതി. ഇതാണ് നമ്മളെ ബോണസിൻ്റെ വീട്.
അത് നമ്മളെ വീഡിയോ ഇടും.
ഈ മേലെ കാണുന്ന വീട്, അതായത് ഈ ബോണസിൻ്റെ വീട്, ഓൻ്റെ സ്വന്തം വീട്. ഓൻ്റെ ഉമ്മാൻ്റെ ചെറിയ കുട്ടിയുണ്ട്, ഓനക്കുള്ള വീട്. ഇത് എളാപ്പൻ്റെ വീട്. പിന്നെ അതാണ് നമ്മളെ തറവാട് അല്ലേ?
അപ്പൊ നമ്മളെ തറവാട്ടിക്ക് പോകാം.
ആ, നമ്മ തറവാട്ടിക്ക് പോവാണ്.
അതിൻ്റെ അമ്മാനെ വണ്ടി കേട്ടോ ഗൈസ്.
ആ, അത് ബോണസിൻ്റെ ഉമ്മാൻ്റെ വണ്ടി, ഈ ആക്സസ് 125. ഇതൊക്കെയാണ്.
അപ്പൊ നമുക്ക് ആദ്യം നേരെ മുന്നാപ്പിൻ്റെ മിന്നപ്പിൻ്റെ അടുത്തേക്ക് പോകാം.
അപ്പോൾ ഇവിടെ ഫുഡ് പ്രിപ്പയറിങ് സംഭവമൊക്കെ ആയിട്ട് ഞാൻ പോകണം അല്ലേ? നമുക്ക് അടുക്കള പോയിക്കാലോ. വാ, ഇതിലോ ഇതിലോ.
നമ്മളെ ഇതിലൂടെ പോവാം, അതിലൂടെ.
അപ്പോൾ ഇതാണ് നമ്മളെ തറവാട് അല്ലേ? ഇവിടെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കല്. എല്ലാവരും ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കും. പിന്നെ ഇവിടെ
നമുക്കിനി പായസം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതെത്താടണേ? ഗൈസ്, അപ്പോൾ ഇവിടെ ചിക്കൻ പൊരിക്കുന്നു. ആ, ചിക്കൻ പൊരിക്കാൻ ഇവിടെ ഉള്ളി പൊരിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ പായസം, വെറും വയറ്റ് പായസം.
ഉമ്മമാരുടെ ഡ്രസ് ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടോ. പാരക്കാട്ടത്തെ ഗ്രൂപ്പൊക്കെ ഇടാനാ കേട്ടോ. നീ മറക്കല്ലേ.
അപ്പൊ ബോണസ് ഇവിടെ മുട്ടായി ഉണ്ടാക്കുന്നുണ്ട്.
ഇതാ
ബോണസിന്റെ വില വകയാണെന്ന് പള്ളി പിരിഞ്ഞു പോകുമ്പോഴുള്ള മുട്ടായി.
മുട്ടായി മുട്ടായി അല്ല, അത് പറഞ്ഞാ ഓർപ്പിന്
അപ്പൊ മുട്ടായി പിന്നടിക്കാണ്. ഈ മുട്ടായിയാണ് എക്സ്ട്രാ പിന്നടിച്ചാത്തൊന്നുമില്ല.
ഓർപ്പിന് 2 റുപ്യേനൊന്നും കൊടുക്കൂല.
ആ
ഓൺലി 10 റുപ്യ.
പൊന്നോ പൊന്നോ,
ചന്തന്ന്
സുബു
ഒരു ഇതുമാറക്കാരനാ നമ്മളെ ഷാബ് സാറ് വരി ഇരിക്കി.
മുട്ടായി കൊടുക്കണ്ടേ?
ഗൈസ്, അപ്പോൾ ഇനി വീട്ടിൽ പോകട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് ജസ്റ്റ് നമുക്ക് കുളിച്ച് മാറ്റി ഫ്രഷ് ആയിട്ട് ബാക്കിയാണല്ലോ പോണ സാർ. ആ, ഇനി കുളിച്ച് മാറ്റിയിട്ട് ബോണസ് സൗത്ത് സൈഡിൻ്റെ എന്താ പറയുക സ്റ്റോറിയുടെ ആളെ തിരക്കിലാണ്. ഓനൊരേ ഒരേ പൊളിയാ, ഒരു വേറെ വൈബാ ഓന്, വേറെ ടൈപ്പ് വൈബാ.
എന്ത് ടൈപ്പ്?
എന്തായാലും ബാക്കി കാര്യങ്ങൾ നമുക്ക് കുളിച്ച് പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് കാണാട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് പോയിട്ട് പരിപാടിയെല്ലാം തീർക്കട്ടെ ഗായ്സ്. അങ്ങനെ ഫൈനലി മാറ്റിക്കൊണ്ട് കേട്ടോ. ഞാൻ സമയം കാണിച്ചു തരാം. സമയം ഏകദേശം ഇതേ കണ്ടു.
8:04 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ പരിപാടി തീർക്കാം. 8:30-ക്ക് നിസ്കാരം തുടങ്ങും. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ ഏകദേശം ആ ഒരു സമയം കറക്റ്റായിരിക്കും. ഒരു 20-നൊക്കെ നമ്മൾ എത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇനി മാറ്റട്ടെ കേട്ടോ. ഓൾമോസ്റ്റ് ഡ്രസ്സിങ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഷൂ ഒന്ന് ഇടാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ ഷൂ, ഒരു മണ്ട ഷൂ കേട്ടോ. കാരണം ഒരു കളക്ഷനും ഇല്ല കേട്ടോ. ഇന്നലെ കൊണ്ടോട്ടി പോയിട്ട് ഒരു സാധനം കിട്ടിയില്ല. ഒക്കെ മൂട്ടുക്ക് പോയാൽ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അത് ആദ്യം അറിയണോണ്ട് കുഴപ്പമില്ലാത്തൊന്നും എടുത്ത് പോകുന്നു. അപ്പോൾ ഇനി അതൊക്കെ അവിടെ നോട്ടെ. അപ്പോൾ ഞാൻ എന്തായാലും ഫുള്ളി ഡ്രസ്സ് ചെയ്തിട്ട് നമുക്കിനി പുറത്തുനിന്ന് കാണാം കേട്ടോ. ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റായി. അപ്പോൾ ഇനി നമുക്ക് പോകാം ബോണസേ. നമുക്ക് പുറത്തിറങ്ങിയിട്ട് ബോണസിൻ്റെ കോസ്റ്റ്യൂമൊക്കെ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഡ്രസ്സ് എങ്ങനെയുണ്ട് എല്ലാവരും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഡ്രസ്സ് എങ്ങനെയുണ്ട്, അടിപൊളിയാണോ? ഇത് നമ്മളെ നാസിൻ്റെ സെലക്ഷനാണ്. സെലക്ഷൻ എന്റെയാണ്, പക്ഷേ നാസിലാണ് എന്നെ ഹെൽപ്പ് ചെയ്തത് കൂടുതൽ ഈ ഒരു സെലക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഡ്രസ്സിങ് പരിപാടിയെല്ലാം കണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോണസിൻ്റെ ഡ്രസ്സിങ് നമുക്ക് പുറത്തുനിന്ന് പള്ളിക്ക് പോകുമ്പോൾ കാണിച്ചു തരാം അല്ലേ? അപ്പോൾ നമ്മളെങ്ങനെ പോണേ? വണ്ടി എടുക്കണോ?
എന്റെ ഇഷ്ടം.
വണ്ടി എടുക്കല്ലേ നിനക്ക്? നമ്മളാ സ്വന്തം വണ്ടി മതി. അത് പെരുന്നാൾ ഡ്രസ്സാകുമ്പോൾ അല്ല, പെരുന്നാളാകുമ്പോൾ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു യൂണീക്ക് എല്ലാവരും കാണട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് പോകാല്ലേ. എനിക്കൊരു അഭിമാനമാണ് എൻ്റെ ഒരു വണ്ടി. ഞാൻ രാവിലെ കേക്കൊക്കെ വെച്ചാണ്. ഞാൻ വെറുതെ ചുമ്മാ അങ്ങനെ തള്ളാൻ പറയില്ല. സാറ്റിസ്ഫാക്ഷൻ, എൻ്റെ സാറ്റിസ്ഫാക്ഷൻ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോയേക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വല്യമ്മ പായസം എടുത്തൊക്കെയാണ്. നമ്മൾ മുത്തൂക്കല്ലേ?
വല്യമ്മ മുത്തൂനാ.
ആ മുത്തൂനാണ്. ഇത് നമ്മള് അവിടെ വെച്ചാല് തീരെ പറഞ്ഞാണ്ട് മുത്തു, ആ മുത്തു വരുമ്പോ എടുത്ത നമ്മൾ വ്ളോഗിലിടാണ്.
ഉണ്ടായിക്കോ. ഇതാരോടാ പറയുന്നത്? അള്ളാഹു റബ്ബി.
ഒരു ഈദ് മുബാറക് അറിയാണ് മമ്മ. ഈദ് മുബാറക് അറി.
ഇത് മുബാറക്ക്.
ബോണസിന്റെ ഡ്രസ് അടിപൊളി.
ഞാൻ കുളിച്ചാൻ പോകാ.
നിങ്ങൾ വിളിച്ചാൻ പോവാ.
പാത്തു പാത്തു കുളിച്ചാ പോവാ.
കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് അപ്പം അപ്പോഴത്തെ നമ്മൾ വരും കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടുത്തെ ഫാമിലിൻ്റെ പ്രത്യേകത പറയുമ്പോൾ പള്ളി എറിഞ്ഞ് വരുമ്പോൾ അപ്പം തന്നെ ചോറുണ്ടാവും. അപ്പം തന്നെ ചോറ് ഞാനായിരുന്നു. അധികം ചായ കുടിക്കില്ല. ഞാൻ ഇപ്പോൾ ചായ കുടിച്ചിട്ടൊന്നും ഇല്ലെന്ന്. പായസം കുടിച്ചിരുന്നു ക്ലാസ് അല്ലേ?
പായസം കുടിച്ചു, പായസം നമ്മള് പായസം കുടിച്ചു.
അപ്പോൾ നമ്മൾ പള്ളി എറിഞ്ഞ് ഒരു 8:30 ഒരു 9 മണി മാക്സിമം 9 ആ ടൈം ആകുമ്പോഴത്തേനും ഇവിടെ ബിരിയാണി. മുത്തപ്പള വരിക നോക്കട്ടെ, അസർക്ക് വരുള്ളൂ. അപ്പം മുത്ത് പറഞ്ഞാല് എൻ്റെ അമ്മായിൻ്റെ മോള്, ആ അമ്മായിൻ്റെ മോള് വരും. അതിന് വേണ്ടിയാണ് വല്യമ്മ പായസം എടുത്തത്. എൻ്റെ അമ്മ കണ്ട് അടിച്ചായിരുന്നു. അമ്മ പോയിട്ടോ, ക്യാമറ ഉണ്ടപ്പോ അതിന് മുത്ത് പോയി. ഇതാണ് നമ്മളെ തറവാട്. തറവാട് അല്ലേ ബോണസേ? അപ്പൊ നമുക്ക് എന്തായാലും പള്ളി പോവാം. ഇതാണ് നമ്മളെ വണ്ടി. ആ വണ്ടി രാവിലെ കേക്ക്. ഇപ്പൊ ബോണസ് ചെരുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നാണ് വീട്ടിൽ നിന്ന്. എങ്ങനെയുണ്ട് വണ്ടി കേക്കപ്പോ? അപ്പൊ നമ്മളെ റാശി വരുന്നുണ്ട്. ഇത് നമ്മളെ പള്ളീന്റെ അടുത്താട്ടോ. അതാണ് തക്ബീറുള്ള സൗണ്ട്. റാശി വന്നു. റാശി ഈദ് മുബാറക്.
Eid Mubarak.
പോലെ വ്ലോഗ് എടുക്കാം.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞത്.
ഇത് നമ്മളെ പള്ളി കേട്ടോ, നമ്മളെ നാട്ടിലത്തെ ചെറിയ സ്രാമ്പ്യം. പറയണ കേക്കുണ്ടോ അറിയില്ല. ഞാൻ എന്തായാലും സ്റ്റുഡിയോ കൂടെ ഇട്ടല്ലേ.
അല്ലാഹു അക്ബർ, അല്ലാഹു. നന്മകൾ അധികരിപ്പിക്കേണ്ട ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നാമൊക്കെ ഇസ്ലാമിന്റെ ശരീഅത്തിനെതിരാവാത്ത രീതിയിലുള്ള കാര്യങ്ങൾ. خير مسرور خازن الشر مذعور، ألا وكل موفر حظه كملا، فلا ينسى الله لعباده أملا، ولا يتركهم سدى ولا قولا سديدا، يصلح لكم أعمالكم ويغفر لكم ذنوبكم.
അല്ലാ, ആരാത്?
സൗത്ത് സൈഡ് കണ്ടറിഞ്ഞിട്ട്.
സൗത്ത് സൈഡ് വിചാരിച്ച.
നമ്മള് പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് ഫതിലാക്കൻ്റെ അവിടെ വന്നാണ് ഫോട്ടോ എടുക്കാൻ. നമ്മള് ഉവൈസിന് ക്യാമറ ഉണ്ട്, അലർജിയാണ്, <laughs> അലർജി വായു. ഇത് റാശി, നിങ്ങൾ അജിമലി. ഓൻ പോസ് ചെയ്യാ, ഓനക്കറിയില്ലല്ലോ ഞാൻ അവിടെ വീഡിയോ എടുക്കാന്ന്.
ഹലോ ഗൈസ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ പറി പറി പറി, ഫുള്ള് പറി, ഇപ്പൊ പറഞ്ഞേ.
എന്ത് സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ബട്ടൺ അടിക്കാം.
ആ പിന്നെ ആ പിന്നെ ഉള്ളതൊക്കെ ചെയ്തോളില്ലേ.
ഇനിയെന്തള്ളേ വെള്ളമൊക്കെ ചെയ്തോളി.
ആ അപ്പൊ നമ്മളിപ്പോ പള്ളിയൊക്കെ തീർന്നാണ്ട് ജുമ അല്ല ജുമാന്ന് പെരുന്നാൾക്കാർ കഴിഞ്ഞ് ഒന്ന് പിക്കടിക്കാൻ വന്നാണ്. അപ്പൊ ഇനി പെട്ടെന്ന് പോകണമെങ്കിൽ അവിടെ പെരയിൽ ചോറാൾമാനെ കൊടുക്കുന്നുണ്ടാവും. കുറച്ച് പിക്കൊക്കെ എടുത്തിട്ട് ഞാൻ പോട്ടെ അല്ലേ. നമ്മളെ പെരയില് ഇന്ന് നമ്മളെ പെരയില് നേരത്തെ ചോറാളുമ്പോ
1.5 ലക്ഷം പോയി കിട്ടി.
കഴിക്കുന്ന ഫോൺ പോയാടോ. എങ്ങനെ ഒറ്റ കൈമ പിടിച്ചിട്ടാണ് ഈ ഫോൺ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ പോവാണ്.
പായസിനെ
അപ്പൊ നമ്മളെ പായസം വരുന്നുണ്ട്, പായസം.
ഇതാണ് നമ്മളെ മേപ്പാടി പായസ്, നാട്ടിലെ താരം.
അപ്പൊ ഞാൻ അവിടെ ആരൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് എസ്കേപ്പ് ആവണം. എന്റെ വരയിൽ പറയുമ്പോ പള്ളി ഇരുന്ന് ചോറുന്നാണ്ട് വലിപ്പൊക്കെ എത്തി നേരെ അപ്പൊ ചോറാണ്. അതാണ് വല്യപ്പന്റെ സാറ്റിസ്ഫാക്ഷൻ.
വല്യപ്പാന്റെ കഥ ഞാൻ ഇതിപ്പം
അപ്പൊ പെരുന്നാൾ വ്ളോഗാണിത്, അപ്പൊ എല്ലാം ആണോ ഗൈസ്? അങ്ങനെ നമ്മള് ചെക്കന്മാർക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു കൊടുത്ത് കുറച്ച് നേരം വൈകി വരാൻ. ഇതൊക്കെയാണ് നമ്മളെ ചെക്കന്മാർ വരുന്നത് കണ്ടോ. ഇവരൊക്കെ ഫോട്ടോ അടിക്കാൻ കേട്ടോ അവിടെ. ഇപ്പോഴാണ് വന്ന്. ഇതാണ് നമ്മളെ തറവാട്. അപ്പോൾ ഇവിടെ വേറെ അയൽവാസീസും റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നും പോയി നിൽക്കുകയാണ്. പെരുന്നാളായതുകൊണ്ട് ഒരു വ്ളോഗ് എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല കേട്ടോ. ഞാനും ബോണസ് ഒപ്പരം വന്നേനെ അവിടെ ഫോട്ടോ എടുത്താണ്ട് ഓന് ഇവിടെ അടി തുടങ്ങി. ഞാൻ അവിടെ പുറത്ത് തള്ളാണ്ടിരിക്കുക. ഇതാണ് നമ്മള് പെരുന്നാൾ ഫുഡ്.
മന്തി മയോണൈസ്.
ഇതാണ് പെരുന്നാൾ ഫുഡ്. എനിക്ക് മന്തി മതി. ആ ഒരു പ്ലേറ്റ് എടുത്തോണത്തെ. കുറച്ച് നീങ്ങിയാ ജി, കുറച്ച് നീങ്ങിയാ.
വരെ ടൈമുണ്ട് നിസ്കരിച്ചാൽ.
ഗൈസ്, അപ്പോൾ മന്തി ചിക്കൻ പൊരിച്ച് മന്തി ഇനി കൊണ്ടുവരാൻ പോയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കണേ. ബോണസ് ഇതാ സെവനപ്പെടുത്ത് സെവനപ്പ് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് വേറെ ആർക്കും കിട്ടിയില്ല കേട്ടോ ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ അടുക്കളയിലെ വിഭവങ്ങൾ അല്ലേ മാളുമ? ഇതെന്താണ്?
ഇത് മയോണൈസ്.
മയോണൈസ്. ഇതൊക്കെയാണ് ചിക്കൻ പൊരിച്ചേ. ഇത് പായസം, നിങ്ങൾ വേറെ പായസം. ഇത് നമ്മളെ പായസം. ഇത് ആർക്കുള്ള എങ്ങനെ വെച്ചാണ്? ആ പാർന്നൊക്കെ പായസമുണ്ട്. ഇത് ബിരിയാണി, ഇത് കബ്സ,
മന്തിയ പൊട്ട കപ്സല്ല.
മന്തി. ഇത് മന്തി, ഇത് ബിരിയാണി. ഇതാണ് പായസ ചെമ്പ്, ഇത് റൈസ്. ഇവിടെ പായസം, ഇത് വെറുംചോറ്, ഇതെന്താ കരി, ഇത് പപ്പടം. ഇതാണ് നമ്മളെ അടുക്കള.
ഇത് വല്യമ്മായി, അത് ചെറിയമ്മായി, അത് കുഞ്ഞമ്മായി, അത് അമ്മായി.
ഇത് മാളുമ്മ. ഇത് നമ്മളെ മറ്റേ സോസ്, മന്തിക്കുള്ള സോസ്, ഇത് മയോണൈസ്. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ഇതാ ഇവിടെ ചോറ് തിന്നണ്. ഇത് നമ്മളെ അപ്പി. ഏതാ എലി? ഇത് മോളൂസ്. അത് തിന്നാത്തേ കോഴി എങ്ങനെ വരിക്ക് വെച്ചിട്ടാ തിന്നാത്തേ?
പെരുന്നാളാ.
നമ്മളെ പൊന്നു ചോറൊന്നും എന്റെ കോഴിയൊന്നുമില്ല, പൊരിച്ചില്ല. ഉമ്മാന്റെ ഫോട്ടോ എടുക്കാണ്. ഉമ്മ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കാണ്. അപ്പൊ അവിടെ സെവനപ്പ് എടുക്കണ്ടായിരുന്നു. നമുക്ക് സെവനപ്പ് കുടിച്ചിട്ട് തരാം. നമ്മളെ കുടിച്ചാര് കണ്ടില്ല, നമുക്ക് ഒന്നുകൂടി കുടിച്ചാ. അവിടെ സെവനപ്പ് തരണം. നമ്മള് സെവനപ്പ് നേരത്തെ കുടിച്ചത് ഓല് പൊക്കി. ഗായ്സ്, അപ്പൊ ഒരു ഫോട്ടോ എടുക്കാനുള്ള പ്ലാനാണ്. ഫാമിലി എല്ലാവരും കൂടിയിട്ടൊരു ഫോട്ടോ എടുക്കാനുള്ള പ്ലാൻ. പപ്പാനൊക്കെ വിളിക്കാണ്. അവരൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി വരുന്നുണ്ട്. ഷിബു വന്ന്, ഷിബു നേരെ ഇല്ലാണ്ടാണ് ഇപ്രാവശ്യം. വേറെ എടുക്കോ പോയി. ഐസ് കൊറേ നേരത്തെ ശേഷം ഇപ്പൊ വരുന്നുണ്ട്. ഇപ്പൊ എത്രയായിട്ട് വരുന്നില്ല ഇനി. പിന്നെ ഫോട്ടോ എടുക്കാനെന്നൊക്കെ പറഞ്ഞ് കൊറേ പറഞ്ഞപ്പം ഇപ്പൊ നല്ല ഇറങ്ങിന്. പക്ഷെ അങ്ങനെ ഫൈനലി ഇപ്പൊ വന്ന് ഇരുന്നിരിക്കുന്നു. അപ്പൊ ഇനി ഒരു ഫോട്ടോ, ബാക്കിയുള്ളവരൊക്കെ ഇനി വരാണ്ട്. ബോണസ് വന്ന്, ബോണസ് എന്തോ വാങ്ങാൻ പോയിനി.
അതിപ്പോ പൊട്ടിച്ചാലോ ഞാൻ ചോറ്.
അതിന്റെ ഇടയിൽ പൊന്നു വീണു കേട്ടോ. പൊന്നു വീണാണ്ട് എന്തോ പറ്റി, അതാ പോണ്.
ഇവിടെ
പോയി.
കുട്ടിപോലെ.
കുട്ടിമാ വരുന്നില്ല.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഈ ഒരു ഫാമിലി സെറ്റപ്പുള്ള ആ ഒരു പരിപാടീസെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറയുമ്പം ഓരോരുത്തർ അവരുടേതായിട്ടുള്ള റിലേറ്റീവ്സ് അങ്ങനെയുള്ള ഓരോ വീട്ടിൽ ഇങ്ങനെ പോവാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒന്നും കൂടെ ഈദ് മുബാറക്ക് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിൻ അപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനിയെന്ന് പറയുമ്പം എനിക്ക് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകണം. അതുപോലെ പോകുന്ന വഴിക്ക് എന്താ പറയുക, ചിലപ്പോൾ കുടുംബക്കാരുടെ കരയിലൊക്കെ ഇങ്ങനെ പോകും. അതുപോലെ മുത്തുവിൻ്റെ കൂടെ പോകണം. മുത്തു വിളിച്ചിനി വരണം എന്ന് പറഞ്ഞാണ്ട്. ഇതാണ് ഈ നോർമലി ഒരു എന്താ പറയുക നമ്മളൊരു പെരുന്നാൾ പരിപാടി. അതായത് പള്ളി പോകുന്നു, ഫുഡ് കഴിക്കുന്നു, അതുപോലുള്ള പരിപാടി, ഞങ്ങളുടെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ ജോയിൻ അപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി ചിലപ്പോൾ ഫ്രണ്ട്സായിട്ട് പോകുന്ന ചിലപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കും. ഈ ഒരു വ്ളോഗ് എനിക്ക് ആദ്യം അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ പെരുന്നാൾ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ എൻ്റെ വക ഈദ് മുബാറക്ക് പറയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക, അതേ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Bye bye.